നിങ്ങൾക്ക് കാലാവസ്ഥ വ്യതിയാനം വരുമ്പോൾ, തണുപ്പുള്ളപ്പോൾ, പൊടിയടിക്കുമ്പോൾ സ്ഥിരമായി വിട്ടുമാറാത്ത ചുമയും ശ്വാസം മുട്ടലും ഒക്കെ വരുന്നവരാണോ? പുക, അതുപോലെ തന്നെ അമിതമായ ഗന്ധം ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു ചെസ്റ്റ് ടൈറ്റ്നെസ്, ഒരു വിമ്മിഷ്ടം, ഒരു ശ്വാസം മുട്ടൽ പോലെ അല്ലെങ്കിൽ ചെറിയ ചുമ പോലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നവരാണോ? ചില viral ഇൻഫെക്ഷൻസോ ചെറിയ ചെറിയ പനികളൊക്കെ വന്നപ്പോൾ ചുമ വിട്ടുമാറാതെ ശ്വാസം മുട്ടലോട്ടൊക്കെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് asthma ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും asthma രോഗികൾക്ക് അവർക്ക് ആസ്മയുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാത്തതാണ് പലപ്പോഴും രോഗം മൂർച്ഛിക്കുന്നതിലേക്കുള്ള പ്രധാന കാരണമായി കരുതപ്പെടുന്നത്. അതായത് under diagnosis of asthma. Global asthma network study മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച അവരുടെ ഒരു ജേണലിൽ, അവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ പറയുന്നത് എൺപത്തിരണ്ട് ശതമാനം വലിവുള്ളവർ എഴുപത് ശതമാനം സിവിയറായിട്ടുള്ള asthma ഉള്ളവരിൽ asthma ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടില്ല, asthma എന്ന രോഗം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ അണ്ടർ ഡയഗ്നോസിസ് വളരെ ഗുരുതരമായ ഒരു ഇമ്പാക്റ്റാണ് ലോകത്തിലുള്ള asthma ബർഡൻ കൂട്ടുന്നതിൽ ഉള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ അതേ സ്റ്റഡിയിൽ തന്നെ asthma രോഗം കണ്ടുപിടിക്കുന്ന ഡോക്ടർമാർ തന്നെ രോഗികളോട് എഴുപത് ശതമാനം രോഗികളോടെ അവർക്ക് ആസ്മയുള്ളൂ എന്ന് പറയുകയുള്ളൂ. അതിൻ്റെ കാരണം asthma എന്ന വാക്കിനോട്, asthma എന്ന രോഗത്തോടുള്ള ഒരു ടാബുവാണ്, അല്ലെങ്കിൽ asthma എന്നത് ഒരു ഗുരുതരമായ രോഗമാണെന്നുള്ള ഒരു മിസ്കൺസെപ്ഷനാണ്. ഈ മിസ്കൺസെപ്ഷൻ, ഈ ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് പുറത്തു വന്ന് asthma രോഗം തിരിച്ചറിഞ്ഞ് അതിൻ്റെ ശരിയായ ചികിത്സ എടുക്കുക എന്നുള്ളത് ഇന്നിൻ്റെ ആവശ്യകതയാണ്. ഈ എൺപത് ശതമാനത്തിൻ്റെയും എഴുപത്തിരണ്ട് ശതമാനത്തിൻ്റെയും ഒക്കെ കഥ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ തിരിച്ചറിയേണ്ടത്, ഈ തിരിച്ചറിയപ്പെടാതെ പോകുന്ന asthma ഓരോ രോഗികളിലും ഉണ്ടാക്കുന്ന health ഇമ്പാക്റ്റ്, അവരുടെ ഡാലി, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ തിരിച്ചറിവില്ലായ്മ വരുത്തുന്ന മറ്റൊരു വിനയാണ് അണ്ടർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഓവർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് മരുന്നുകളുടെ അമിത ഉപയോഗം എന്ന് പറയുന്നത്. പലപ്പോഴും ആസ്മയുടെ രോഗലക്ഷണങ്ങളായ ചുമയും വിട്ടുമാറാത്ത ചുമ, അടിക്കടിയുള്ള ശ്വാസം മുട്ടൽ, ഈ പൂവ്, പരാഗണങ്ങൾ, അമിതമായ സ്മെല്ല്, പൊടി, പുക, ക്ലൈമറ്റ് ചേഞ്ച് ഇവയൊക്കെ ഉണ്ടാകുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാക്കുന്ന സിംറ്റംസ്, ഇത് വല്ലപ്പോഴും മാത്രം, കുറച്ചു കാലം ഉണ്ടാകും, കുറച്ചു കാലം ഉണ്ടാകില്ല, സിംറ്റം ഫ്രീ പീരീഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രോഗികൾ തിരിച്ചറിയുക ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉള്ളവർ അതിനെ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻസ് വരും. പലപ്പോഴും ഒരു pulmonologist എന്ന നിലയിൽ എനിക്ക് ഒരുപാട് രോഗികൾ, ആസ്മയുള്ള രോഗികൾ നമ്മളടുത്ത് എത്തുമ്പോൾ അവർ പറയുന്നത് എനിക്ക് ചെറിയ അലർജി വരും, ചെറിയ ചുമ്മലുണ്ട്, ഇടയ്ക്കിങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴോ അല്ലെങ്കിൽ പൊടിയടിക്കുമ്പോഴൊക്കെ ഒരു ചുമയൊക്കെ വരാറുണ്ട്, പക്ഷേ ആസ്മയില്ല. ആരംഭ ദിശയിൽ തന്നെ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ആസ്മയുടെ ആസ്മയുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ചികിത്സയിലേക്ക് കടന്നില്ല എങ്കിൽ ഗുരുതരമായ രീതിയിൽ രോഗം മുന്നോട്ട് പോകാനും ആസ്മ കാരണമുള്ള റീമോഡൽഡ് റീമോഡലിംഗ് ഓഫ് ലങ് അല്ലെങ്കിൽ ആസ്മയിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, റിവേഴ്സിബിളായിട്ടുള്ള നീർക്കെട്ട് അത് കൂടിക്കൂടി വന്ന് ഇറിവേഴ്സിബിളായി മാറാനും സി ഒ പി ഡി പോലുള്ള അസുഖങ്ങളിലോട്ട് പോകാനുമുള്ളൊരു സാധ്യത അധികമായുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളുണ്ട് എങ്കിൽ അതിനെ ലഘൂകരിക്കാതെ മുന്നോട്ട് വന്ന് ഒരു ഡോക്ടറെ സമീപിച്ച് P F T, chest x-ray പോലുള്ള ടെസ്റ്റുകൾ ചെയ്ത് ആസ്മയുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ചികിത്സാ രീതികൾ തീർച്ചയായും സ്വീകരിക്കേണ്ടതാണ്.